നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആ, റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം പകരുന്ന ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ, ഒരു പത്ത് പതിമൂന്ന് വർഷത്തിന് ശേഷം കാത്തിരിപ്പിനൊടുവിലാണ് റബ്ബർ വില ഇരുന്നൂറ്റി അൻപത് രൂപയിലേക്ക് എത്തിയത്. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് റബ്ബർ ഇറക്കുമതി തുടങ്ങി, റബ്ബർ വില ഇടിയാൻ തുടങ്ങി. അപ്പം നമ്മളെല്ലാം പേടിച്ചു പോയി, ഇരുന്നൂറിലും നൂറ്റമ്പതിലും ഒക്കെ താഴ്ന്നു പോകുന്നു പേടിച്ചിരുന്ന സമയത്താണ് ഇപ്പോൾ ഒരു വില ഉയർച്ച ഉണ്ടായിരിക്കുന്നത്. അതായത് ഇപ്പം തായ്ലൻഡിൽ കനത്ത മഴയെ തുടർന്നാണ് വിദേശത്ത് വില കൂടിയിരിക്കുന്നത്. വിദേശത്ത് ഈ വില കൂടിയത് കാരണം ടയർ കമ്പനിക്കൊരു കമ്പനികൾക്കൊരു തിരിച്ചടിയാണ്. വിദേശത്തെ റബ്ബർ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്ത് ഇന്ത്യയിൽ വില ഇടിക്കാമെന്നുള്ള ഒരു കണക്കൂട്ടലായിരുന്നു ടയർ വ്യാപാരികൾ. അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തായ്ലൻഡിൽ കനത്ത മഴയായി ഇപ്പം അവിടെ റബ്ബർ വില കൂടി. അപ്പം ഇവിടുത്തെ വില ഇപ്പം വില കുറയാതെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ആ വില തന്നെ തുടരുകയാണ്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണും. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വിശദ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ ഈ റബ്ബർ വിലയെ കൂടുതൽ ഇടിവിൽ നിന്ന് രക്ഷിച്ചത് തായ്ലൻഡാണ്. അപ്പോൾ അത് ടയർ കമ്പനികൾക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം അന്താരാഷ്ട്ര റബ്ബർ വില ആഭ്യന്തര വിപണിയെ മറികടന്നു. തായ്ലൻഡിലെ കനത്ത മഴയിൽ ടാപ്പിംഗ് നിലച്ചതാണ് വില കുതിച്ചുയരാൻ കാരണം. ഓഗസ്റ്റ് തുടക്കത്തിൽ കേരളത്തിലെ വിലയേക്കാൾ നാൽപ്പത് രൂപയോളം കുറവായിരുന്നു അന്താരാഷ്ട്ര വില. പത്ത് ദിവസത്തിനിടെയാണ് വിലയിൽ വലിയ മാറ്റം വന്നത്. നിലവിൽ ബാങ്കോക്ക് വില കിലോയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയാണ്. കേരളത്തിലെ വ്യാപാരികൾ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മുതൽ ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപ നിരക്കിലാണ് റബ്ബർ ശേഖരിക്കുന്നത്. കനത്ത മഴ മൂലം തായ്ലൻഡിൽ ടാപ്പിംഗ് ഏറെക്കുറെ നിലച്ച മട്ടാണ്. വൻതോതിൽ ചരക്ക് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത് വില ഇടിക്കാമെന്ന കണക്കുകൂട്ടലിലായിരുന്നു ടയർ വ്യാപാരികൾ. കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ തോതിൽ ചരക്കെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര വില ഉയരുന്നതോടെ ഇറക്കുമതി ലാഭകരമല്ലാതായി മാറുകയാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കണ്ടെയ്നർ വാടക അടക്കം വലിയ തോതിൽ ഉയർന്നിരുന്നു. ഇറക്കുമതി അനാകർഷകമാകുന്നതോടെ ആഭ്യന്തര വിപണിയിൽ നിന്ന് കൂടുതൽ ചരക്ക് ശേഖരിക്കാൻ ടയർ വ്യാപാരികൾ നിർബന്ധിതരാകും. ഇത് ആഭ്യന്തര വില വൻതോതിൽ ഇടിയാതിരിക്കാൻ സഹായിക്കും. ഇരുന്നൂറ്റി അൻപത് രൂപ വരെയും എത്തിയ റബ്ബർ വില പിന്നീട് പടിപടിയായി ഇടിയുകയായിരുന്നു. ടാപ്പിംഗ് സജീവമായതോടെ കൂടുതൽ ചരക്ക് വിപണിയിലേക്ക് എത്തിയതും വില താഴാൻ കാരണമായി. റബ്ബർ വില ഉയർന്നു നിൽക്കുന്നത് ടയർ കമ്പനികളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ജൂണിൽ അവസാനിച്ച പാദത്തിൽ മിക്ക കമ്പനികളുടെയും ലാഭത്തിൽ കുറവ് വന്നിരുന്നു.
റബ്ബർ വില വിദേശത്ത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയായി കുത്തനെ ഉയർന്നത് കൊണ്ടാണ് ഇന്ത്യയിൽ വില കുറയാതിരിക്കുന്നത്. റബ്ബർ കൂടുതൽ ഇറക്കുമതി ചെയ്ത് ഇന്ത്യയിൽ വില കുറയ്ക്കാൻ ശ്രമം നടന്നുകൊണ്ടിരുന്ന സമയത്താണ് വിദേശത്തും വില കൂടിയത്. വിദേശത്ത് വില കൂടിയതിനാൽ ഇറക്കുമതി ലാഭകരമല്ലാതാകും. റബ്ബർ വില ഒരാഴ്ചയായി മാറ്റമില്ലാതെ തുടരുകയാണ്. കൂടുതൽ കാര്യങ്ങൾ വീഡിയോയിലൂടെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.